നമസ്കാരം. തിരുവനന്തപുരം പൂന്തുറയിൽ ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് ഒരു മാസത്തെ വാട്ടർ ബില്ലായി ഇവിടുത്തെ വാട്ടർ അതോറിറ്റി അയച്ച ബില്ല് കണ്ട് അദ്ദേഹം പകച്ചു നിൽക്കുകയാണ്. അത് കേട്ട് കണ്ണു തള്ളുകയേ നമുക്കും നിവർത്തിയുള്ളൂ. 38,000 രൂപയാണ് ഒരു മാസത്തെ വാട്ടർ ബില്ലായി അദ്ദേഹത്തിന് അടിച്ചു കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് ഈ വാട്ടർ കണക്ഷൻ എടുത്തത്. ആദ്യമൊക്കെ നോർമലായിട്ടുള്ള ബില്ലാണ് വന്നത്. പക്ഷേ സെപ്റ്റംബറിൽ 34,000, പിന്നെ നവംബറൊക്കെ ആയപ്പോഴത്തേക്ക് 38,000 ആകുന്ന അവസ്ഥ. ഇങ്ങനെ തുടർച്ചയായിട്ട് വലിയ വലിയ ബില്ലുകൾ വന്നുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥരെ സമീപിച്ചു പറഞ്ഞു, ഞാൻ അംബാനിയും അദാനിയും ഒന്നുമല്ല ഇത്രയും തുക എനിക്ക് അടിച്ചു തരാൻ. പാവപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളിയാണ്, 5 കുടുംബാംഗങ്ങളുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള ചാർജേ തരാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും ഒന്നും വെള്ളം ഉപയോഗിക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിയ ബില്ല് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ വളരെ അനാസ്ഥയോടെയുള്ള മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയത്. അത് ചിലപ്പോൾ അവിടെ ലീക്കോ മറ്റോ ഉണ്ടാകും എന്ന് വളരെ നിസാരമായിട്ടും അദ്ദേഹത്തിന്റെ പരാതി ഒരു പുച്ഛത്തോടെയുമാണ് ഉദ്യോഗസ്ഥർ നോക്കിക്കണ്ടത്. പക്ഷെ എന്തായാലും ബില്ല് അടയ്ക്കില്ല എന്ന വാശിയിൽ തന്നെയാണ് അദ്ദേഹം. സെൽവപിള്ള എന്ന ഒരു മത്സ്യത്തൊഴിലാളിക്കാണ് ഇങ്ങനെ ഒരു ദുരിതമുണ്ടായിരിക്കുന്നത്. വേണമെങ്കിൽ ചില്ലറ എന്തെങ്കിലും കുറച്ച് തരാം എന്നൊരു ഔദാര്യം കൂടി ഇവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തു വന്നാലും ഈ തുക അടച്ചേ പറ്റൂ എന്നൊരു പിടിവാശി കൂടി ഉദ്യോഗസ്ഥർ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ബില്ല് വന്നതെന്ന് പറയാൻ അവർക്ക് കഴിയുന്നതുമില്ല. കേരള വാട്ടർ അതോറിറ്റിയുടെ മിഷൻ എന്താണെന്നറിയാമോ? We will transform ourselves to a consumer friendly organisation providing services at the doorstep. വളരെ ഉപഭോക്തൃ സൗഹൃദപരമായ സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിന്നും അത് പൂർണ്ണമായിട്ടും വ്യക്തമായി. ഈ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ KSEBയുടെ ബാക്കിയായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. തിരുവനന്തപുരം നഗരത്തിൽ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ മുന്നൊരുക്കങ്ങളുമില്ലാതെ പൈപ്പ് ലൈനിൽ നടന്ന അറ്റകുറ്റപ്പണി മൂലം 4 ദിവസമാണ് തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയത്. കുടിവെള്ളം മാത്രമല്ല, ഒരുവിധ കാര്യങ്ങൾക്കും ശുചിമുറി ഉപയോഗിക്കാൻ പോലും ആളുകൾക്ക് വെള്ളമില്ലാതിരുന്ന ഒരവസ്ഥ വന്നു. ഈ തിരുവനന്തപുരത്തെ കാര്യം മാത്രമല്ല, ആലപ്പുഴയിൽ നിന്നുൾപ്പെടെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകളും പരാതികളും ഇവരെ സംബന്ധിച്ച് വരുന്നുണ്ട്. ഇവർ റോഡെല്ലാം കുത്തിയിളക്കിയിട്ട് പൈപ്പ് ലൈനിന്റെ റിപ്പയറിംഗ് എന്നുള്ള ഒരു പേര് വെച്ച് ഒരു ബോർഡും നാട്ടി ഗതാഗതവും തടസ്സപ്പെട്ട് റോഡിലാകെ വെള്ളവും ഒഴുകി എന്തുമാത്രം വെള്ളമാണ് ഇവരുടെ അനാസ്ഥ കൊണ്ട് പൈപ്പ് പൊട്ടി ഒഴുകുന്നത്. ആ ഒഴുകുന്ന വെള്ളത്തിനൊക്കെ ഈ യജമാനന്മാർ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ പണം കിട്ടുമോ? ഒരു പൈപ്പ് ലൈൻ നന്നാക്കാൻ വേണ്ടി എത്രയോ ദിവസമാണ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൂടാതെ നന്നാക്കിയതിന് ശേഷം പിറ്റേ ദിവസമോ 2 ദിവസം കഴിഞ്ഞോ വീണ്ടും അതേ അവസ്ഥ ഉണ്ടാവുകയാണ്, വീണ്ടും പൊട്ടുകയാണ്. 15ഉം 16ഉം തവണയാണ് ഒരേ പൈപ്പ് ലൈനിൽ ഇവർ റിപ്പയറിംഗ് നടത്തുന്നത്. അപ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടോ ഇങ്ങനെ പാഴാകുന്ന വെള്ളത്തിനോ ആരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? ആ സാമ്പത്തിക നഷ്ടം നികത്താൻ ആരാണ് ഉത്തരവാദി? ഈ വാട്ടർ കണക്ഷൻ എടുത്തവർക്ക് എപ്പോഴും ഒന്നും പൈപ്പിൽ വെള്ളം ഉണ്ടാവില്ല. അതിനു മുമ്പ് വന്നുകൊണ്ടിരിക്കുന്നത് ലിറ്റർ കണക്കിന്, ആയിരക്കണക്കിന് ലിറ്റർ കാറ്റാണ് ഈ വരുന്നത്. ഈ കാറ്റിനും കൂടെ ചേർത്തുള്ള ബില്ലിങ് അടിച്ചു പോരുകയാണ്. എന്തൊരു ക്രൂരതയാണ്, എന്തൊരു കൊള്ളയാണ് ഈ നടത്തുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആരും പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യാതെ നേരെ കോടതിയിൽ പോവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഒരു തരത്തിലും ഇവരുടെ കൊള്ളയ്ക്ക് വിധേയരാകേണ്ട കാര്യം നമുക്കില്ല.
ജനങ്ങൾക്ക് ഇവർ സൗജന്യമായി കുറേ സേവനങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. വലിയ വലിയ സേവനങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കടലാസ് രഹിത ബില്ല് വേണമെങ്കിൽ അങ്ങനെ നമുക്കത് തിരഞ്ഞെടുക്കാം. ഉപഭോക്താവിന് SMS ആയിട്ട് മാത്രം ബില്ല് വരും. അതോറിറ്റിയുടെ ഗോ ഗ്രീൻ പദ്ധതിയിൽ പങ്കാളികളാകാനൊക്കെ സൗജന്യമായിട്ടുള്ള സുവർണ അവസരമൊക്കെ ഉപഭോക്താക്കൾക്ക് അവർ കൊടുത്തിരുന്നു കേട്ടോ. ഒരു വലിയ സൗജന്യ സേവനമായി പോയി അതൊക്കെ. ഇത്തരം വലിയ വലിയ ഔദാര്യങ്ങൾ മാത്രമല്ല കേട്ടോ. 2 വർഷം മുമ്പ് വരെ നമുക്ക് പിഴയില്ലാതെ കുടിവെള്ള ബിൽ അടയ്ക്കാൻ കഴിയുന്ന ആ ഒരു സമയപരിധി എന്ന് പറയുന്നത് 30 ദിവസമായിരുന്നു. അതിനുശേഷം നേർ പകുതിയാക്കി 15 ദിവസമാക്കി അവർ കുറച്ചു. 15 ദിവസത്തിനകം ബില്ല് അടച്ചില്ലെങ്കിൽ നമ്മുടെ കുടിവെള്ള കണക്ഷൻ വിച്ഛേദിക്കാൻ അവർ നടപടിയെടുക്കും. അതുമാത്രമല്ല, ഒരു വർഷം 18% എന്നുള്ള നിരക്കിൽ പലിശയും അവർ ഈടാക്കും. ഇനി ഗാർഹികേതര കണക്ഷനുകളാണെങ്കിൽ ഈ 18% എന്നുള്ള പലിശ 24% വരെയാണ് അവരടക്കേണ്ടി വരുന്നത്. കൊള്ളയ്ക്ക് യാതൊരു കുറവുമില്ല. എപ്പോഴും KSEB ഒക്കെയാണ് സാധാരണയായി ചർച്ചയ്ക്ക് വിധേയമാകുന്നതെങ്കിൽ വാട്ടർ കണക്ഷൻ മൂലം ദുരിതം അനുഭവിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളുണ്ട്. വലിയ രീതിയിൽ പരാതികൾ പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രം. പക്ഷെ ആളുകൾ ഇതുപോലെ പുറത്തേക്ക് കൊണ്ടുവരണം. വാട്ടർ ബില്ല് സഹിതം ഉദ്യോഗസ്ഥരുടെ പറ്റുമെങ്കിൽ അവരുടെ സംഭാഷണം സഹിതമൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും അത് കോടതിയെ നമ്മൾ സമീപിക്കണം. ഒരു കാരണവശാലും ഇവരുടെ ഭീഷണിക്കൊന്നും വഴങ്ങി നമ്മൾ ഉപയോഗിക്കാത്ത സേവനത്തിന് പണമടയ്ക്കേണ്ട കാര്യം നമുക്കില്ല. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സർക്കുലർ ഉണ്ട്. അത് അറിയാത്തവർക്കായി പറയാം. കേരള വാട്ടർ അതോറിറ്റിയുടെ പ്രിൻസിപ്പൽ ഇൻഫർമേഷൻ ഓഫീസർ പുറപ്പെടുവിച്ച അദ്ദേഹം മുഖാന്തരം വന്ന ഒരു സർക്കുലർ ഇപ്പോഴും കേരള വാട്ടർ അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. അതെന്താണെന്ന് ഞാൻ വായിക്കാം. കേരള വാട്ടർ അതോറിറ്റി ഗാർഹിക ഉപഭോക്താക്കൾക്ക് വാട്ടർ മീറ്ററിന് ശേഷം പൈപ്പുകളിൽ ഉണ്ടാകുന്ന അറിയപ്പെടാത്ത ചോർച്ചകൾക്ക്, അതായത് ഹിഡൻ ലീക്ക്, അതിന് നൽകി വരുന്ന ചോർച്ച ആനുകൂല്യം പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ചോർച്ച മൂലമുണ്ടാകാവുന്ന 50 കിലോ ലിറ്ററിന് മുകളിൽ വരുന്ന ഓരോ കിലോ ലിറ്റർ ഉപഭോഗത്തിനും വാട്ടർ ചാർജ് നിരക്കിന്റെ 50% ഇളവായി നൽകും. മുൻപ് ഇത് 50 കിലോ ലിറ്ററിന് മുകളിൽ വരുന്ന ഓരോ കിലോ ലിറ്റർ ഉപഭോഗത്തിനും 20 രൂപ സൗജന്യം എന്ന രീതിയിലായിരുന്നു. ചോർച്ച മൂലം വാട്ടർ ചാർജിന് അനുസൃതമായി സിവറേജ് ചാർജിൽ വർധനവുണ്ടാകുന്ന ഉപഭോക്താക്കൾക്ക് ചോർച്ച കാലയളവിന് മുമ്പുള്ള മാസത്തെ സിവറേജ് ചാർജോ അല്ലെങ്കിൽ ചോർച്ച കാലയളവിന് മുൻപുള്ള 6 മാസത്തെ ജല ഉപഭോഗത്തിന്റെ ശരാശരി പ്രകാരമുള്ള സിവറേജ് ചാർജോ ഏതാണോ കൂടുതൽ അത് ഈടാക്കും. 6 മാസത്തിലധികം കാലയളവിൽ ചോർച്ച പരിഹരിക്കാതെ നിലനിന്നാലും ചോർച്ച ആനുകൂല്യം നൽകുന്നതിനുള്ള പരമാവധി കാലയളവ് 6 മാസമായിരിക്കും. ചോർച്ച ആനുകൂല്യത്തിനുള്ള അർഹത ലീക്ക് ആയ മുതൽ ഒരു വർഷത്തിനകം ലഭിക്കുന്ന പരാതികൾക്ക് മാത്രമായിരിക്കും. ചോർച്ച ആനുകൂല്യം നൽകിയ ഒരു കണക്ഷന് കുറഞ്ഞത് 10 വർഷം കഴിഞ്ഞ് മാത്രമേ മറ്റൊരു ചോർച്ച ആനുകൂല്യത്തിന് അർഹതയുള്ളൂ. ചോർച്ച ആനുകൂല്യം അനുവദിക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും തവണകൾ അനുവദിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കുള്ള പരിധികളും പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ചോർച്ച ആനുകൂല്യത്തിനുള്ള അപേക്ഷകൾ സെക്ഷൻ ഓഫീസുകളിലാണ് നൽകേണ്ടത്. മീറ്റർ ഇൻസ്പെക്ടർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരുടെ റിപ്പോർട്ട് സഹിതം ഇവർ റവന്യൂ ഓഫീസർമാർക്ക് കൈമാറും. പുതുക്കിയ ചോർച്ച ആനുകൂല്യം 2024 മെയ് 25 മുതലാണ് ബാധകമാകുന്നത്. വാട്ടർ ചാർജും സിവറേജ് ചാർജും വർദ്ധിപ്പിച്ചതിന് ശേഷം ചോർച്ച മൂലം വാട്ടർ ചാർജിൽ വലിയ വർധനയുണ്ടാകുമ്പോൾ സിവറേജ് ചാർജിലും ആനുപാതികമായി വർധനയുണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നിരക്കുകൾ കൊണ്ടുവരുന്നത്. 2024 മെയ് മാസം മുതൽ പ്രാബല്യത്തിൽ വന്ന ഒരു ഉത്തരവാണ് ഞാനിപ്പോൾ വായിച്ചത്. പലർക്കും പല സർക്കാർ വകുപ്പുകളിലും ഉണ്ടാകുന്ന പുതിയ ഉത്തരവുകളെക്കുറിച്ചും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചും അറിവില്ല എന്നത് ഒരു പ്രശ്നമാണ്. അത് പരമാവധി മുതലെടുക്കുന്നുണ്ട് സർക്കാർ. നമ്മൾ അറിയാതെ പോകുന്ന ചോർച്ച അത് കണ്ടെത്തേണ്ടത്, കൃത്യമായിട്ടത് കണ്ടെത്തേണ്ടത് വാട്ടർ അതോറിറ്റിയുടെ കടമയാണ്. അവരാണത് ചെയ്യേണ്ടത്. നമ്മുടെ കണ്ണിൽ കാണുന്ന ചോർച്ചയാണെങ്കിലേ നമുക്കത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് പരാതിയായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. കൃത്യമായി പരിശോധിക്കേണ്ടത് അവരാണ്. ഈ റീഡിങ് നോക്കാൻ വരുമ്പോൾ മാത്രമല്ല, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് വാട്ടർ കണക്ഷൻ സംബന്ധിച്ച നമ്മുടെ പൈപ്പ് ലൈനുകളിൽ ചോർച്ചയുണ്ടോ, ജലം പാഴാകുന്നുണ്ടോ, ഉപയോഗിക്കാത്ത ജലത്തിന് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത സേവനത്തിന് ആ ഉപഭോക്താവ് പണം അടയ്ക്കേണ്ടി വരുന്നുണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതും ഉറപ്പുവരുത്തേണ്ടതും സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മളും ജാഗ്രതയിലായിരിക്കണം. വീണ്ടും എടുത്തു പറയുകയാണ്, യാതൊരു കാരണവശാലും നമുക്ക് ലഭ്യമാകാത്ത ഒരു സേവനത്തിന് പണമടയ്ക്കേണ്ട കാര്യം നമുക്കില്ല. ഉപഭോക്താക്കളുടെ നിയമങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇവിടെ സംവിധാനങ്ങളുണ്ട്, അതിനൊക്കെ ആശ്രയിക്കണം. കുറച്ച് മെനക്കെടേണ്ടി വന്നാലും കുറെ പേർ ഇറങ്ങി തിരിച്ചാലേ ഇതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അവർക്ക് തോന്നുന്ന ഒരു ബില്ലടിച്ച് നമ്മുടെ കയ്യിൽ തന്നാൽ ഉടൻ തന്നെ ഒന്നും മിണ്ടാതെ അതുകൊണ്ട് അടയ്ക്കേണ്ട കാര്യവും നമുക്കില്ല. ഉപഭോക്താക്കളില്ലെങ്കിൽ ഈ വകുപ്പുകൾ തന്നെ ഉണ്ടാകില്ല എന്നൊരോർമ്മ ഉദ്യോഗസ്ഥർക്കും ഈ വകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ ഉണ്ടായിരിക്കുകയും വേണം.